ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടമ്മമാർക്ക് ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ കളയുന്ന കുപ്പികളൊക്കെ ഇതേപോലെ കത്രിക വെച്ച് ആ മൂലഭാഗം ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഓരോ അളവനുസരിച്ച് ഇതേപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കുപ്പികളൊക്കെ ഒരുപാട് ഉപകാരം ചെയ്യും. അപ്പോൾ ഇതേപോലെ തന്നെ ദാണ്ടേ മുറിച്ചെടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കുക. നമ്മൾ മീനൊക്കെ കണ്ടിക്കുന്ന കത്രികയില്ലേ, അത് വെച്ച് തന്നെ ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഇപ്പം നാലെണ്ണമാണ് ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിപ്പം നമ്മൾ കളയുന്ന ഐസ്ക്രീം പാട്ടയുണ്ടല്ലോ, അതിനകത്തോട്ട് ഈ മുറിച്ച കുപ്പികൾ നാലെണ്ണം എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ആവശ്യമായ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം നമുക്ക് ഈ ടിന്നിനകത്തോട്ടാക്കാം. അപ്പോൾ രാവിലെ നമുക്ക് ജോലി എളുപ്പമാകും. കാരണം ഒരു നൂറ് വട്ടം വന്ന് ഫ്രിഡ്ജ് തുറക്കണ്ട പച്ചമുളകിനും തക്കാളി. ഇതാകുമ്പോൾ ഇതൊരു ടിന്നങ്ങ് എടുത്തുകൊണ്ട് പോയാൽ മതി. രാവിലെ ജോലിക്ക് പോകുന്നവരാണേലും അതേപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ജോലി ഒതുക്കാൻ പറ്റും. ഇപ്പോൾ ഇത്രയും വൃത്തിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ പണികൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ തീരുന്നതനുസരിച്ച് നമുക്ക് സമയമുള്ളപ്പോൾ ഇതേപോലെ നിറച്ച് വെക്കുക. തീരുന്നതനുസരിച്ച് നമുക്ക് സമയമുള്ളപ്പോൾ ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എളുപ്പത്തിൽ ജോലി നടക്കും രാവിലെ. അപ്പോൾ ഈ ഒരു ടിന്നങ്ങ് എടുത്തുകൊണ്ട് പോയാൽ മതി. അതേപോലെ തന്നെ ഫ്രിഡ്ജും ഒരുപാട് വട്ടം തുറന്ന് കറണ്ട് വെറുതെ കളയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം ഞാൻ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് സവാളയും തക്കാളി ഇഞ്ചിയും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു ടിന്നകത്തോട്ട് അതും റെഡിയാക്കി വെക്കുകയാണ്. ഇപ്പോൾ കറിവേപ്പിലയുടെ തണ്ട് ഇതേപോലെ വെക്കാൻ പറ്റത്തില്ലെങ്കിൽ കറിവേപ്പില നമുക്ക് അതിൻ്റെ ഞെട്ടിളക്കിയിട്ട് ഓരോന്നായിട്ട് ഊരി വെക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മല്ലിയിലയും ഞാൻ അതുകൊണ്ട് സൈഡിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടിന്ന് നമുക്ക് രാവിലെ അങ്ങ് എടുത്താൽ മതി. അതേപോലെ തന്നെ സവാളയും ഇഞ്ചിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചിരണ്ടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ല ഒരു ടിപ്പാണിത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ജോലി ഒരുപാട് നമുക്ക് ലാഭം ഉണ്ടാകും ജോലി ചെയ്യുന്നതിന്. അതേപോലെ തന്നെ നമുക്ക് ഇത് ഇത് വെച്ച് തന്നെ ഞാൻ രാവിലത്തെ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കുന്നതും കൂടെ കാണിക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ്. ഞാനിതാണ്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കറി ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മീൻ കറിക്കാണേലും എല്ലാത്തിനും നമുക്കിത് ഉള്ളിയുടെയൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പം ഇതേപോലെ ചെയ്ത് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കറി വെച്ചെടുക്കാം. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് ദാണ്ടെ പെട്ടെന്ന് തന്നെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി.
അതേപോലെ തന്നെ ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിനകത്ത് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്ട് ഞാൻ ടിന്നിനകത്ത് മേടിച്ച പരി പയറാണ്, വലിയ പയറാണത്. ടിന്നിനകത്ത് കിട്ടുന്ന കടല, പയർ ഇതൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അത് വെച്ച് തന്നെ പെട്ടെന്ന് കൊണ്ട് കറി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ചപ്പാത്തിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതേപോലെ റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറിയൊക്കെ ആക്കിയെടുക്കാം. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ കുപ്പി ഒരു മുക്കാൽ ഭാഗം ഇതേപോലെ ഒന്ന് മുറിച്ച് എടുക്കുക. അപ്പോൾ മൊത്തത്തിൽ മുറിച്ചെടുക്കരുത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജില്ലെങ്കിൽ തന്നെയും ഇതേപോലെ ക്യാരറ്റ്, നാരങ്ങ, സവാള ഇതെല്ലാം ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് നമുക്ക് അപ്പോൾ ഫ്രിഡ്ജില്ലെങ്കിൽ തന്നെ നമുക്ക് ഇതേപോലെ പച്ചക്കറികളെല്ലാം കുപ്പിക്കകത്ത് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ വെള്ളം ഡെയിലി മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ചീത്തയായിപ്പോവും. വെള്ളം മാറ്റി കൊടുത്താൽ മതി, എത്ര നാൾ വേണേലും ഇങ്ങനെ ഇരിക്കും. നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയാൽ തന്നെയും കുറച്ച് ദിവസമൊക്കെ താമസിക്കണമെങ്കിൽ ഫ്രിഡ്ജില്ലെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ വളരെ നല്ല ടിപ്പാണിത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഞാൻ നാരങ്ങ ഇട്ട് വയ്ക്കുകയാണ്. നാരങ്ങയൊക്കെ പുറത്ത് കിടന്നാൽ വാടിപ്പോവും, ഫ്രിഡ്ജിൽ കിടന്നാൽ തന്നെ കുറേ നാളാകുമ്പോഴത്തേന് വാടിയൊക്കെ പോകും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ എത്ര ദിവസം വേണേലും ഇരിക്കും. പിന്നെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. അതേപോലെ തേങ്ങ തേങ്ങ ചിരണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് മിക്സിക്കകത്ത് പൊടിച്ചിട്ട് കറി വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ വളരെ ഈസിയാണ്. അതല്ല, ഇത് നമുക്ക് ഫ്രിഡ്ജില്ലാതെ തന്നെ വെള്ളത്തിനകത്തോട്ട് കുപ്പിയിൽ ഇതേപോലെ ഇട്ട് വയ്ക്കാം. അപ്പം ഇതേപോലെ ഡെയിലി വെള്ളം മാറ്റി കൊടുത്താൽ മതി. എത്ര ദിവസം വേണേലും കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചതച്ച മറ്റേ കല്ലുണ്ടല്ലോ, ഇടികല്ല്, അപ്പോൾ അതിനകത്ത് നമുക്ക് അടച്ച് വെക്കാൻ ഒരു പാത്രം കൊണ്ട് പല്ലിയും പാറ്റയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് ഇതേപോലെ അടച്ചാൽ മതി. അപ്പോൾ അത് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ കറിവേപ്പില. അത് നമുക്കിതേപോലെ വെള്ളത്തിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. വെള്ളത്തിൽ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ ഇതേപോലെ വാടിയൊക്കെ പോവും. അപ്പോൾ ഇതേപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ചുവട്ടിലുള്ള ആ ഇലകളൊക്കെ ഒന്ന് പിച്ചിക്കളയണം, അതല്ലെങ്കിൽ ആ വെള്ളത്തിൽ കിടന്ന് അഴുകും. അപ്പോൾ ഇതേപോലെ കുപ്പി മുക്കാൽ ഭാഗം മുറിച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് അടച്ച് വെക്കാനാണിങ്ങനെ ബാക്കി ഭാഗം മുറിച്ച് മാറ്റാത്തത്. അപ്പോൾ നമുക്ക് പല്ലിയും പാറ്റ ഒന്നും നക്കാതെ തന്നെ നമുക്ക് കറിവേപ്പില എടുക്കുകയും ചെയ്യാം. നമ്മളെന്നാലും കഴുകി തന്നെ എടുക്കുന്നത്, എന്നാലും നമുക്ക് ഇത് ഒന്നും മേയാതെ തന്നെ പുറത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം ഇതേപോലെ അകത്തോട്ടാക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതെല്ലാവരും വീട്ടിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തത് പച്ചമുളക് കേടാകാതിരിക്കാൻ വേണ്ടി നമുക്കതിനകത്ത് കുറച്ച് ഇതേപോലെ ഞെട്ട് കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലൊരു സ്വല്പം എണ്ണ തടവിയിട്ട് എല്ലാത്തിലും ഒന്ന് മിക്സ് ചെയ്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. എത്ര ദിവസം വേണമെങ്കിലും പച്ചമുളകൊന്നും വാടിപ്പോകാതെ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇതേപോലെയൊക്കെ ടിപ്സുകൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.